പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ് ശിവരഞ്ജിനി. ഒരിക്കലും ഇങ്ങനെയൊരു സിറ്റുവേഷൻ തൻ്റെ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടതായി വരും എന്ന് കരുതിയിരുന്നില്ല അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്നാണ് ശിവരഞ്ജിനിയെ കാണുന്നതിനായി അനാർക്കലി വരുന്നത്. മാത്രവുമല്ല, ഇതോടെ അനാർക്കലി തൻ്റെ കൂടെ നീ വരണം, നീ എൻ്റെ മകളാണ്, അതുകൊണ്ട് തന്നെ നീ താമസിക്കേണ്ടത് എൻ്റെ കൂടെയാണ് എന്നുള്ള കാര്യം നീ മനസ്സിലാക്കുകയാണ് വേണ്ടത്. വെറുതെ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യരുത്. ഇത് കാണുന്ന ഗോവിന്ദ മുന്നിലേക്ക് വരികയാണ്. ശിവരഞ്ജിനിയെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല, പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ അവളെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് മാറി നിൽക്കടാ, അവൾ എൻ്റെ മകളാണ്, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ നീയല്ല. നിനക്ക് അതിലൊരു അവകാശവുമില്ല, നീ അവളുടെ സഹോദരൻ പോലുമല്ല, പിന്നെ നീ എന്തിൻ്റെ കാര്യത്തിലാണ് ഇങ്ങനെ കിടന്ന് ചാടുന്നത്? പറയടാ, എനിക്ക് ഇപ്പോൾ കാര്യങ്ങൾ അറിയണം. നീ ഒരിക്കലും ഇനി അവളുടെ കാര്യത്തിൽ ഇടപെട്ടു പോകരുത്, അവനൊരു സഹോദരനാണട്ടെ, മാറി നിൽക്കടാ എന്ന് പറഞ്ഞ അനാർക്കലി ശിവരഞ്ജിനിയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഇതോടെ ശിവരഞ്ജിനി ഒടുവിൽ തൻ്റെ തീരുമാനം അറിയിക്കുകയാണ് എല്ലാവരെയും. ഞാൻ അമ്മയുടെ കൂടെ വരാൻ തയ്യാറല്ല, എന്നെ വളർത്തി വലുതാക്കിയത് ഇവരാണ്, അതുകൊണ്ട് തന്നെ അനാർക്കലി അല്ല എൻ്റെ അമ്മ എന്നുള്ള കാര്യം അറിയിക്കുകയും ഗോവിന്ദന്റെ ചേട്ടൻ തന്നെയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.